നമസ്കാരം. നിവിൻ പോളിക്കെതിരെ ഉന്നയിക്കപ്പെട്ട പീഡന പരാതി, അപ്പൊ ആ ഒരു പരാതി ഫേക്ക് ആണ് എന്ന് തെളിയിക്കാനുള്ള കൂടുതലായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വന്നേക്കാണ്. എന്നാൽ ഈ പരാതി സത്യമാണ് എന്ന് തെളിയിക്കാൻ യാതൊരു രീതിയിലുള്ള തെളിവുകളും ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. അപ്പൊ ഇപ്പൊ പുറത്തു വന്ന തെളിവുകൾ ആരുടെയൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടാൾക്കാരുടെ മൊഴികളാണ്. അതായത് വിനീത് ശ്രീനിവാസന്റെയും സംവിധായകനായിട്ടുള്ള അരുണിന്റെയും മൊഴികളാണ്. ഈ വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന സിനിമ, ആ സിനിമയുടെ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ടും അതുകൂടാതെ തന്നെ ഫാർമ എന്ന് പറയുന്ന ഒരു വെബ് സീരീസ്, ആ രണ്ട് പ്രൊജക്ടുകളുടെ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് ഈ പീഡന പരാതി ഉന്നയിക്കപ്പെട്ട തീയതികളിൽ nivin pauly എന്താണ് എൻഗേജ്ഡ് ആയിരുന്നു. അതായത് വിനീത് ശ്രീനിവാസന്റെ കൂടെ പതിനാലാം തീയതി ഉണ്ടായിരുന്നു എന്ന് വിനീത് ശ്രീനിവാസൻ പറയുന്നുണ്ട്. അതിനുശേഷം ആ സെറ്റിൽ നിന്ന് നേരെ പോയത് എവിടേക്കാണ്? ഫാർമ എന്ന് പറയുന്ന വെബ് സീരീസിന്റെ സെറ്റിലേക്കാണ് എന്ന് ഈ രണ്ട് സംവിധായകന്മാരും തുറന്നു പറയുന്നുണ്ട്. ആ വീഡിയോ ഇപ്പോൾ റിപ്പോർട്ടർ ചാനൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. റിപ്പോർട്ടർ ചാനലിൽ ഇപ്പം എക്സ്ക്ലൂസീവ് ആണ് എന്ന് പറഞ്ഞ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഏതാനും ഭാഗങ്ങൾ ഞാൻ കാണിച്ചു തരാം.
പതിനാലിന് രാവിലെ തൊട്ട് നിവിൻ ആ, നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അതായത് ഞങ്ങൾ ഷൂട്ട് ചെയ്തത് തൃപ്പൂണിത്തുറ നമ്മുടെ ന്യൂക്ലിയസ് മോളില്ലേ, ന്യൂക്ലിയസ് മോളിലാണ് നമ്മൾ ഷൂട്ട് തുടങ്ങുന്നത്. ഏ, ഒരു എട്ട് മണി, ഞങ്ങളൊരു ഏഴ് ഏഴേകാലായപ്പോഴേക്കും ക്രൂ അസംബിൾ ചെയ്ത് എട്ട് മണിയോട് കൂടിയിട്ട് നിവിൻ വന്ന് എട്ടരയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ ഷൂട്ട് തുടങ്ങിയെന്നാണ് എൻ്റെ ഓർമ്മ. നമ്മൾ തിയേറ്ററിന്റെ അകത്തുള്ള പോർഷനാണ് ഫസ്റ്റ് ഷൂട്ട് ചെയ്യുന്നത്. ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷത്തിലെ ലാസ്റ്റ് നിവിൻ തിയേറ്ററിൽ വന്ന സിനിമ കാണുന്ന ഒരു പോർഷൻ ഉണ്ട്. അപ്പോൾ ആ പോർഷനാണ് നമ്മൾ ആദ്യം ഷൂട്ട് ചെയ്യുന്നത്. അത് ഷൂട്ട് ചെയ്ത് നമുക്കപ്പോൾ ഈ ക്രൗഡും ഉണ്ടല്ലോ, ക്രൗഡായിട്ട് അഭിനയിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഇത് പ്രൂവ് ചെയ്യാൻ വലിയ മെനക്കെടും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ തന്നെ അതിന്റെ ഡീറ്റെയിൽസ് തരാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ പുറത്ത് വന്നിട്ട്
പതിനാല്, പതിനഞ്ച്, പതിനാറ് ഈ മൂന്ന് തീയതികളിൽ എവിടെയായിരുന്നു nivin pauly എന്നത് ഈ കേസിന്റെ അന്വേഷണത്തിലും പ്രധാനപ്പെട്ടതാണ്. അരുണിന്റെ ലൊക്കേഷനിൽ എന്നാണ് nivin pauly വന്നത്? എങ്ങനെയായിരുന്നു ഷൂട്ടിന്റെ ഷെഡ്യൂൾ?
nivin pauly ഞങ്ങളുടെ ഫാർമ എന്ന വെബ് സീരീസിൽ കെ പി വിനോദായിട്ട് എന്ന കഥാപാത്രമായി ഈ പതിനഞ്ചാം തീയതിയും പതിനാറാം തീയതിയും എല്ലാം അഭിനയിച്ചതാണ്. വിനീത് ശ്രീനിവാസന്റെ സെറ്റിൽ നിന്നും നേരെ ഫാർമയുടെ സെറ്റിലേക്കാണ് വന്നത്. ഫാർമയുടെ സെറ്റിൽ നിവിൻ അഭിനയിച്ചതിന്റെ ഫോട്ടോസ് ഒരുപാട് ജൂനിയർ ആർട്ടിസ്റ്റുകളും മറ്റ് ആക്ടേഴ്സും ഒക്കെ പങ്കെടുത്ത ഷൂട്ടിംഗാണ് പതിനഞ്ചിനും പതിനാറിനെല്ലാം. അന്നെല്ലാം നിവിൻ ഞങ്ങളുടെ കൂടെ ഉണ്ട്. അതിന്റെ ഫോട്ടോസും അതിന്റെ വീഡിയോസും അതിന്റെ ഫുട്ടേജസും എല്ലാം ഞങ്ങളുടെ കൈവശമുണ്ട്. അപ്പോൾ പതിനാല്.
അപ്പം ഈ വാർത്തകളൊക്കെ നിങ്ങൾ കേട്ടല്ലോ. നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഈ വാർത്ത എന്ന് എടുത്തു നോക്കിയാൽ മതി. അതിനകത്ത് കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. അപ്പൊ ഈ സംവിധായകന്മാരൊക്കെ തന്നെ പറയുന്നത് നിവിൻ അവരുടെ കൂടെ ഉണ്ടായിരുന്നു എന്നതിനുള്ള തെളിവുകളൊക്കെ തന്നെ അവരുടെ കയ്യിലുണ്ട്. അപ്പം ഫിലിം ഷൂട്ടിംഗ് ആണെന്നുണ്ടെങ്കിൽ റെക്കോർഡിംഗ് ഒക്കെ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കുമല്ലോ. മാത്രമല്ല ആൾക്കാരെ കണ്ടതിനും അവരുടെ കൂടെ ഉണ്ടായിരുന്നു എന്നതിനൊക്കെയുള്ള തെളിവുകൾ ഇവരുടെ കയ്യിലുണ്ട്. അത് യഥാക്രമം പുറത്തു വിടുമെന്നാണ് ഇവർ പറഞ്ഞേക്കുന്നത്. അപ്പൊ ഇനി ഇവിടെ സംഭവിക്കാൻ പോകുന്നത് വേറൊന്നാണ്. അതായത് ഇപ്പൊ മറ്റേ ആ ഒരു പീഡന പരാതി ഉന്നയിച്ച ആ യുവതി, അവർക്ക് കൃത്യമായിട്ട് ഡേറ്റ് ഓർമ്മയില്ലല്ലോ. അപ്പൊ മിക്കവാറും അവൾ വന്ന് തപ്പിത്തടഞ്ഞ് ഡേറ്റ് മാറ്റാനുള്ള സാധ്യതയുണ്ട്. അതായത് ഈ ഡേറ്റുകളല്ല വേറെ ഡേറ്റ് ആണെന്ന് ഇനി പറയാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ഇങ്ങനെയുള്ളവളുമാര് എന്തുവാണ് ചെയ്യേണ്ടത്? ഇതിനകത്ത് നിന്ന് നമുക്ക് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത് മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പാണ്. ഇപ്പം എക്സ്ക്ലൂസീവ് ആണ് എന്ന് പറഞ്ഞ് പുറത്തുവിടുന്ന ഇതേ മാധ്യമങ്ങൾ തന്നെയാണ് ഇങ്ങനെ ഒരു പരാതി വന്നപ്പോൾ ഈ നിവിനെ വലിച്ചു കീറാൻ വേണ്ടി നിന്നത്. അപ്പം എല്ലാ കാര്യങ്ങളും ഈ രീതിയിലാണ് മാധ്യമങ്ങളും കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു പരാതി വരുമ്പോഴേക്കും ഒരു അലിഗേഷൻ വരുമ്പോഴേക്കും ഈ മാധ്യമങ്ങൾ അറ്റ്ലീസ്റ്റ് അതിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്നും കൂടി അറിഞ്ഞിട്ട് ന്യൂസ് പുറത്തു വിട്ടു കഴിഞ്ഞാൽ കുറച്ച് നന്നായിരുന്നേനെ. ഇനി എനിക്ക് ഏറ്റവും കൂടുതൽ അറിയേണ്ടത് ഇത് ഫേക്ക് ആണ് എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ആ സ്ത്രീക്ക് എന്ത് ശിക്ഷയാണ് വാങ്ങിച്ചു കൊടുക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. കൃത്യമായിട്ടുള്ള ശിക്ഷ കൊടുക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ നാട്ടിലുള്ള ഓരോ സ്ത്രീകളും അതിനെതിരെ പ്രതികരിക്കും. കാരണം ഇവളുമാരൊക്കെ സ്ത്രീകൾക്ക് വലിയ അപമാനമാണ്.
ഇപ്പം ഇങ്ങനെയുള്ള ഫേക്ക് അലിഗേഷൻസ് കൊണ്ടൊക്കെ ഉണ്ടാകാൻ പോകുന്നത് എന്താണെന്ന് അറിയാമോ? ജെനുവിൻ ആയിട്ട് പരാതിയുമായിട്ട് രംഗത്ത് വരുന്ന സ്ത്രീകൾക്ക് പോലും നീതി നിഷേധിക്കപ്പെടും. ഈ നാട്ടിൽ ഒരുപാട് അതിജീവിതമാരുണ്ട്, അവർക്കൊക്കെ നീതി വേണം. അവർക്കൊക്കെ നീതി കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഫേക്ക് അലിഗേഷൻസുമായിട്ട് വരുന്ന അവളുമാർക്കൊക്കെ കൃത്യമായിട്ടുള്ള ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം, പിടിച്ച് ജയിലിലിടണം. എന്തിനു വേണ്ടിയിട്ടാണ് ഇവളുമാരെയൊക്കെ ഇറക്കി വിട്ടേക്കുന്നത്? ഇനി ഈ ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങളൊക്കെ കൃത്യമായിട്ട് തെളിയിക്കാനുള്ള ഒരുപാട് അവസരങ്ങളുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് പോലീസുകാർ ഇത്രയും വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഓരോരുത്തരുടെ ട്രാവൽ ഹിസ്റ്ററിയും പാസ്പോർട്ടും ഒക്കെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ ഡേറ്റിലും അവരൊക്കെ എവിടെ ഉണ്ടായിരുന്നു എന്നൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. കോൾ ഹിസ്റ്ററി പരിശോധിക്കാം, ചാറ്റ് ഹിസ്റ്ററി പരിശോധിക്കാം. എത്രയും പെട്ടെന്ന് ഈ കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കണം. എന്നിട്ട് ഇത് ഫേക്ക് ആണ് എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് അത് മനസ്സിലാക്കണം, അവൾക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം. ഇനി nivin pauly തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് തെളിയിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും Nivin Paulyക്കും ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം. ഇവിടെ ഇപ്പം കൂടുതലായിട്ടുള്ള ന്യായം Nivin Paulyയുടെ ഭാഗത്താണെന്ന് തോന്നുന്നു. കാരണം ഇതുവരെയും nivin pauly തെറ്റ് ചെയ്തു എന്ന് പറയത്തക്ക രീതിയിലുള്ള കാര്യങ്ങളോ തെളിവുകളോ ഒന്നും പുറത്തു വന്നിട്ടില്ല. എന്നാൽ nivin pauly നിരപരാധിയാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ തെളിവുകളൊക്കെ തന്നെ പുറത്തു വന്നിട്ടുമുണ്ട്. ഇപ്പം വിനീത് ശ്രീനിവാസന്റെ തുറന്നു പറച്ചിൽ, സംവിധായകനായിട്ടുള്ള അരുണിന്റെ തുറന്നു പറച്ചിലൂടെ ഏകദേശം അദ്ദേഹം നിരപരാധിയാണ് എന്നുള്ളൊരു ഐഡിയ ആണ്, ഇമേജ് ആണ് നമ്മൾ ജനങ്ങൾക്ക് കിട്ടുന്നത്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ആ ഫേക്ക് അലിഗേഷനുമായിട്ട് രംഗത്ത് വന്ന അവളെ, ഞാനൊരു സ്ത്രീയാണ്, ഒരു സ്ത്രീ ആയതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ആ സ്ത്രീക്ക് കൃത്യമായിട്ടുള്ള ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ നാളെ പല സ്ത്രീകൾക്കും ഇവളുമാരൊക്കെ കാരണം നീതി നിഷേധിക്കപ്പെടും.